അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വാഫി വഫിയയുടെ കാര്യം പഴയ കാലഘട്ടത്തിലെ ചർച്ച ഉണ്ട്. ഇതിപ്പോൾ കൂറ്റമ്പാറ ഉസ്താദ് പറയാണ്, ഇന്നും ഇന്നലെയും പറഞ്ഞൊന്നല്ല. കൂറ്റമ്പാറ ഉസ്താദ് ഇപ്പം ഇന്ന് അത്രയും പിന്നെ പ്രായം ചെന്നു പറഞ്ഞാൽ അതിനേക്കാളിൽ ഇത് നല്ല സമയത്ത് പ്രസംഗിക്കുകയാണ്. അന്നിറങ്ങിയതാണ് വാഫി വഫിയ. ഈ വാഫികളുടെ കാര്യം വളരെ കഷ്ടപ്പോവുകയാണെന്നുള്ളത് അന്ന് കൂറ്റമ്പാറ ഉസ്താദിനെ പോലത്തെ ആൾക്കാരൊക്കെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. അന്ന് മറ്റുള്ളവർക്ക് അത് ഓടിയില്ല, ഓലയമ പിടിച്ച് തൂങ്ങി. ഇന്ന് നേരെ ഉൾട്ടായിട്ട് നല്ലൊരടിയായിട്ട് വാഫിക്കാർ വന്നു. എന്താ ചെയ്യുക? ഏതായാലും കൂറ്റമ്പാറ ഉസ്താദ് പറയണ ആ വിഷയം ഒന്ന് കേട്ടു നോക്കൂ. കാലങ്ങൾക്ക് മുമ്പ് കൂറ്റമ്പാറ ഉസ്താദ് അതിനെ സംബന്ധിച്ചൊന്ന് പറഞ്ഞത്.
ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ മദ്രസകളിലൊക്കെ എ പിക്കാരാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ മദ്രസയിൽ എ പിക്കാർ പഠിപ്പിക്കാൻ പറ്റൂല. എന്നിട്ട് അതിന് എന്ത് ചെയ്തു? നാട്ടിൽ SSLC കോച്ചിങ്ങാണ്ടും മറ്റൊക്കെ നടക്കുന്ന കുട്ടികളുണ്ട്. ആ കുട്ടികളൊക്കെ കൂടെ കൂട്ടിയിട്ട് ഇപ്പൊ വാഫി എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ മാഫി പഠിപ്പിക്കാൻ പോകും. ഈ മാഫി പഠിപ്പിച്ച കുട്ടികളെ ഇപ്പൊ നമ്മൾ മദ്രസകളിലേക്ക് ഇങ്ങോട്ട് അയച്ചു. മദ്രസയിൽ വന്നിട്ട് വല്ലതും പഠിപ്പിക്കാനേ ഒന്നും അറിയില്ല. ഒരു ചങ്ങായിനെ ഇമാമത്ത് നിർത്തി നോക്കുമ്പോ ഓൻ ഓതാനും അറിയില്ല. ഓനെല്ലാം കൂടി പിന്നെ ബാക്കിൽ നിൽക്കുന്നവരും ആ സൈസാണ്. ഇമാമത്ത് നിന്ന മാഫി പറഞ്ഞ വലല്ലാലൂന്നാണ്, ആ മൗമൂമിങ്ങളൊക്കെ ആമൂന്നാണ്. ഈ രൂപത്തിലുള്ള ആളുകളെ പെട്ടിക്കൊണ്ട് എന്നും സമൂഹത്തിന് വിവരമുണ്ടാകുമ്പോൾ ഇത് നിലനിർത്താൻ കഴിയില്ല. സമൂഹത്തിന് അറിവുണ്ടാകുമ്പോൾ നിങ്ങൾ പരിപ്പ് വിലപ്പോവുകയില്ല. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിലെ ആളുകൾ പഠിക്കരുത് എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ, മുസ്ലിം സമുദായത്തിലെ ആളുകൾക്ക് വിദ്യാഭ്യാസം ലഭിക്കരുത് എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ, മുസ്ലിം സമുദായത്തിലെ ആളുകൾ എന്നും മലപ്പുറത്തെ മണ്ണിന്റെ പാടത്ത് പണിയെടുത്ത് തെങ്ങ് കയറ്റക്കാരായി മാത്രം അധപ്പതിക്കണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ, അവരാണ് അറയിൽ നിന്ന് ഉറയിലേക്ക്, ഉറയിൽ നിന്ന് ഉറിയിലേക്ക്. അങ്ങനെ മുസ്ലിം സമൂഹത്തെ എന്നും പിന്നോട്ട് പിന്നോട്ട് വലിക്കുന്ന ഈ വിഭാഗത്തിന് മുസ്ലിങ്ങൾ എന്നും അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി, എന്നും പിന്നോക്ക വിഭാഗമായി നിൽക്കണമെന്ന് ആശിക്കുന്ന സമുദായ രാഷ്ട്രീയത്തിന്റെ ആളുകളുടെ ഈ അച്ചാരം വാങ്ങിക്കൊണ്ട് പണ്ഡിത വേഷം കെട്ടി നടക്കുന്ന പണ്ഡിതധാരികളെ നിങ്ങൾക്ക് ഞങ്ങൾ ഫത്വ പഠിപ്പിച്ചേ മതിയാവുകയുള്ളൂ. എന്താണ് ഫത്വ നൽകേണ്ടത്, എന്താണ് ദീനി എന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരിൽ നിന്ന് നിങ്ങളെ കൊണ്ട് പഠിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാന്മാരായ പണ്ഡിത നേതാക്കന്മാരെ കുതിര കയറുക ഇവിടെ നടുറോട്ടിൽ വെച്ചുകൊണ്ട്.
അല്ലാ, അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു പോയി, അതൊക്കെ കഴിഞ്ഞു പോയി മക്കളെ, അതൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പാടെ നല്ല രൂപത്തിൽ ഒന്നിച്ച് നല്ല സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ ഒരുമിച്ച് പോവുക എന്നുള്ള തീരുമാനത്തേക്ക് എത്തിയ പോകുമ്പോൾ ഈ വാഫികളിപ്പോൾ ചാടി. അതിന്റെ പുറമെ നളന്തക്കാർ, നളന്ദ സമസ്തന്റെ ആൾക്കാർ, നമ്മളെ കൂടത്തായി നാസർ ഫൈസി കൂടത്തായി, നാസർ ഫൈസി കൂടത്തായി ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കണേ. നാസർ ഫൈസി കൂടത്തായി ഇങ്ങോട്ട് പ്രസംഗിക്കാൻ നിന്നിട്ട് സുബ്ഹാനല്ലാ, അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് വെച്ചാൽ ജിഫിരിത്തങ്ങൾ അംഗീകരിക്കാൻ അവനെ കൊണ്ട് കഴിയണില്ല. ജിഫിരിത്തങ്ങൾ അംഗീകരിക്കാൻ കഴിയണില്ല. അപ്പം ജിഫിരിത്തങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് വരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ആർക്ക്? കൂടത്തായിക്ക്. കൂടത്തായി ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് ആനക്കര കോലക്കോയക്കുട്ടി മുസ്ലിയാർ, കാളമ്പാടി ഉസ്താദ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജിഫിരിത്തങ്ങളെ പേര് പറയാൻ കിട്ടണില്ല. സയ്യിദുൽ ഉലമ ജിഫിരിത്തങ്ങളെ പേര് പറയാൻ കിട്ടണില്ല. കാരണം എന്താ? ഓന് അവിടേക്ക് പോന്നിട്ടില്ല. കാരണം സയ്യിദുൽ ഉലമ ജിഫിരിത്തങ്ങൾ വെറും സുന്നത്ത് ജമാഅത്താണ്. അപ്പോൾ അതിലേക്ക് ഓൻ പോന്നിട്ടില്ല. അപ്പോൾ ഓന് എന്ത് ചെയ്യാണ്, അത് പേരിപ്പോൾ കിട്ടണില്ല, പേര് പറയാൻ കിട്ടണില്ല. അത് അള്ളാഹു തആല മറപ്പിച്ചതാണെന്ന് വെച്ചാൽ തോന്നുന്നത്. പക്ഷേ എന്നിട്ട് സമസ്തന്റെ പ്രസിഡന്റ് ആരായിരുന്നു? ആരാ സമസ്തന്റെ പ്രസിഡന്റ്? അവിടുന്ന് പറഞ്ഞു കൊടുക്കുക സദസ്സെന്ന്, സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ സയ്യിദുൽ ഉലമ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അതാണ് പറഞ്ഞു. നോക്കുകയാണെങ്കിൽ ഒന്ന് കേട്ടോ നിങ്ങൾ ഓന്റെ ഒക്കെ ഒരു അവസ്ഥ എന്താണ് ഇതിന്റെയൊക്കെ അവസ്ഥ.
അതോടൊപ്പം തന്നെ മഹാനായ ഷെയ്ഖ് സയ്യിദന ബഹുമാനപ്പെട്ട മഹാനായ ബഹുമാനപ്പെട്ട
സമസ്തന്റെ പ്രസിഡന്റ് പേരിൽ, സമസ്തന്റെ പ്രസിഡന്റ് പേരിൽ
സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മഹാനവറുകൾ സമസ്ത അജയ്യമായി കൊണ്ട് നയിച്ചു കൊണ്ടിരിക്കുകയാണ്.
അല്ലാ, സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്ത അജയ്യനായി നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പറയണ പോയി. ഇനി അത് അപ്പുറത്ത് നേരെ പോയിട്ട് അപ്പുറത്ത് മാറെ ഉൾട്ടായിട്ട് പറയും, നേരെ മറിച്ചും പറയും. ഇങ്ങനത്തെ ഒരു മനുഷ്യൻ സമസ്തന്റെ പ്രസിഡന്റിന്റെ പേരും കൂടി പ്രസംഗിക്കാൻ നേരത്തെ അറിയില്ലെങ്കിൽ പോയി പണിയോക്കി കൂടെ ചങ്ങായി എനിക്കൊക്കെ. ഒരു സമസ്തന്റെ പ്രസിഡന്റ്, അത് സ്വന്തം സംഘടനയിലുള്ള സമസ്തന്റെ പ്രസിഡന്റിന്റെ പേരറിയില്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് നിൽക്കരുത് കേട്ടോ. പിന്നെ ഈ പണിക്ക് നിൽക്കരുത്. എന്റെ ഉസുറും പുളിയില്ല ചങ്ങായിമാരെ നിങ്ങൾക്ക് ഈ ചങ്ങായിനെ കൊടുന്ന് പ്രസംഗിപ്പിക്കാനും. സംഘാടകർ ശ്രദ്ധിക്കണ്ടേ, ഒരു സമസ്തന്റെ പ്രസിഡന്റിന്റെ പേരോനറിയാതോ നിന്ന് പെരുങ്ങാണ്. ഏയ്, ഇന്ന് ഈ നമ്മളെ മദ്രസിലെ കുട്ടികളോട് ചോദിച്ചാൽ പറഞ്ഞുതരും. ഇപ്പം ഞാനൊക്കെ പഠിപ്പിക്കണ മദ്രസിലെ കുട്ടികളോട് എന്ന് ചോദിച്ചാൽ ഓര് പറഞ്ഞുതരും സമസ്തന്റെ പ്രസിഡന്റ് ആരാണ്, സമസ്തന്റെ സെക്രട്ടറി ആരാണ്, MT ഉസ്താദിന് എന്താ പരിപാടി, രണ്ട് സമസ്തന്റെ ആൾക്കാരെ പേരും പറഞ്ഞുതരും. സെക്രട്ടറി പ്രസിഡന്റിന്റെയും ഖജാജിന്റെയും ഒക്കെ പേര് ഒരു കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം. അത് രണ്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം എല്ലാതും. എന്നിട്ട് ഈ ചങ്ങായിക്ക് പ്രസംഗിക്കാൻ നേരത്ത് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പേര് കിട്ടണില്ല. രാജിവെച്ച് പോയിക്കൂടെ എനിക്ക് എന്റെ പണി നോക്കിയിട്ട്.
നിങ്ങൾക്ക് ഉള്ള ഒരു മിത്തോ അല്ലെങ്കിൽ വിശ്വാസമോ അല്ലെങ്കിൽ അതിന് പിന്നിലെ ആചാരക്രമമോ അംഗീകരിച്ചുകൊണ്ടാണെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ല. അല്ലാതെ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കേക്ക് നമ്മൾ കഴിച്ചു, പിന്നെ വലിയ കേക്കാവുമ്പോൾ മുറിക്കാതെ കഴിക്കാനും കഴിയില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓർക്കണം, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ ഇതിനൊക്കെ കൃത്യമായ മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാനദണ്ഡം പറയല്ല, മാനദണ്ഡം പറയുന്നത് പണ്ഡിതന്മാരാ.
ഇത് നളന്തക്കാരനാ ഇവൻ. പിന്നെ നിയമം പറഞ്ഞങ്ങാണ്ട് പിന്നെ അത് പറയണ്ടേ ഞാനല്ല, അത് പണ്ഡിതന്മാരാണ്. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടേ അത് പറയണ്ടേ ഞാനല്ലേ പണ്ഡിതന്മാരാണ്, അത് പണ്ഡിതന്മാരെ മേത്തും കേട്ടോ ഓൻ പറയണ്ട പറഞ്ഞാണ്ടേ. സംഭവം ഇസ്ലാമിനെ നിരക്കാത്ത കാര്യമല്ല ചെയ്യുന്നത്. വിശ്വാസപരമായി കൊണ്ട് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഇസ്ലാമെന്ന് പുറത്തു പോയില്ലേ. മറ്റേത് തെറ്റാണെന്നാ പറഞ്ഞത്, അതന്നല്ലേ ശരി, തെറ്റാണെന്ന് പറഞ്ഞാലേ ശരി. അപ്പോൾ ഏതായാലും എൻ്റെ നളന്ദ ഏജും അബ്ദുസമദ് പൂക്കോട്ടൂരും കണക്കാണ്, ഈ നാസർ ഫൈസി കൂടത്തായും കണക്ക്. ഇതൊക്കെ ഈ നളന്ദ സമസ്ത മായിനാജി അധ്യക്ഷനായുള്ള കൂട്ടത്തിലുള്ളതാണ്. മായിനാജി അധ്യക്ഷനായ കൂട്ടത്തിലുള്ളതാണ് ഇവർ രണ്ടാളും. അതാണ് കാണിക്കുന്നത്. അതതിൻ്റെ സ്വഭാവം കാണിക്കും. ജിഫ്രി തങ്ങളെ പേര് പ്രസംഗിക്കുമ്പോൾ പറയാൻ വെച്ചാൽ പിന്നെ സ്വാദിഖലി തങ്ങൾ കേൾക്കുന്നപ്പോൾ അത് കേക്ക് ഹലാലാവും ചെയ്തു. എങ്ങനെ ആ കോലങ്ങളൊക്കെ ഹലാലായി റാഹത്തായി. ഇതൊക്കെയാണ് കോലം, ഇതൊക്കെയാണ് അവസ്ഥ. പിന്നെ ഇപ്പോൾ വാഫി വഫിയക്കാർ സുബ്ഹാന ജല്ല ജലാല പിന്നെ ഇപ്പോൾ എന്തൊക്കെയാ ഇപ്പോൾ കാട്ടിക്കൂട്ടി കൊണ്ട് നടക്കുന്നത്.